സ്നേഹം വരെ ഭൂമിയുടെ അതിർത്തി വരമ്പോൾ ഇരുത്തുകൊണ്ട് ഒരു കരട് ജപമാല ചൊല്ലി ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഓരോ ദീകങ്ങൾക്കും പ്രാർത്ഥനകൾക്കും വേണ്ടി നമ്മൾ കരട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം നമ്മൾ തന്നെ ദുരാനും വിട്ടുകൊടുക്കാം അവിടുത്തെ കരുടെ ഇന്നും എൻ്റെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം വിശുദ്ധയോടെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ കരട് ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങേര നാമം പൂജിതമാകണമേ

ും ഞാൻ വിശ്വസിക്കുന്നു കാലത്ത് പീഡകൾ സഹിച്ച് കുരിശീൽ നിറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളികളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്ന് മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു വിശുദ്ധ പുണ്യവാന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി ഈശോ വലസരം രക്ഷകരമായിടവും തിരുരക്തവും ആത്മാവും ൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ോകം മുഴുവൻ ലോകമുഴയും പരിഹാരത്തിനായി അങ്ങനെ തിരിച്ചറിയോ തിരുത്തവും ആത്മാവും ദൈവവും കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം അതിദാരുണമായ മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങൾ യും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ും രക്ഷകരുമായത്മാവും ദവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ അതിരായുണമാഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം ോകം മുഴുവൻ കരുണയുണ്ടായ അതിരായുണമാ സഹനങ്ങൾ 有那么。 ണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ വേകം മുഴുവൻ വേണയുണ്ടായ നിത്യപിതാവ് ഞങ്ങളുടെ ലോകമുഴുവിന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുന്ദനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും

ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേശോ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ ഈശോയുടെ ആയിരിക്കണമേ ഈശോടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ആയിരിക്കണമേ ഈശോടായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ആയിരിക്കണമേ ഈശോടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണിയായിരിക്കണമേ ഈശോടത് ധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ മുഴുവൻ